ആലീസിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ആലീസിന്റെ തുണിയില്ലാതായി. അയ്യോ, തുണയില്ലാതായി. അങ്ങനെ ആലീസിന് തുണയായിട്ട് ഞാൻ അങ്ങ് ഏറ്റെടുത്തു. ഫിനീഷ് ബാസിനെ പോലത്തെ മുള്ളൻ തലം, കൊക്കോക്ക പോലത്തെ അസീസിന്റെ മുഖം, ഉല്ലാസ് പന്തളത്തിന്റെ പീത്ത വയർ, അതൊന്നും നോട്ട് ചെയ്തു, അതൊന്നും നോട്ട് ചെയ്തു. കൊല്ലസുധിയുടെ കൊടുമ്പുളി പോലത്തെ ചുണ്ട് ഒരു സൈഡ് വിണ്ട് കയറിയിരിക്കുന്നു.
അപ്പൊ ഈ നോബിയുടെ ഒന്നുമില്ലേ?
ഏയ്, അങ്ങനെ വരാമല്ല, Shaped body alle?
പാലാപ്പള്ളിയാണ് അല്ലേ കടുവ എന്നുള്ള മൂവിയിലെ? ശരിക്കും ആ കേക്കട്ടെ.
കറക്റ്റ് പഠിച്ച 3 ദിവസമായിരുന്നു ആ പാട്ട്.
ശരി.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഗുണ്ടകളാണ്. എന്റെ അമ്മാവൻ ഗുണ്ട രവി, എന്റെ അച്ഛൻ ഗുണ്ട വാസു.
അപ്പൊ അമ്മ ഗുണ്ടി?
അമ്മ ഗുണ്ടി വാസന്തി.
വാസന്തി.
പാവക്കുട്ടി മിണ്ടോ?
ഡാൻസ് ചെയ്യുന്ന പാവയാണ്. അതാണ്.
ആണോ?
നല്ല ഡാൻസ് ഡാൻസ് ചെയ്യുന്ന പാവ.
അവിടെ പാട്ട് പാടുന്ന, ഇവിടെ ഡാൻസ്
ഈ പാവയ്ക്കൊരു പ്രത്യേകതയുണ്ട്, രാത്രി പുള്ളി മെസ്സേജ് അയക്കുമ്പോ റിപ്ലൈ കൊടുക്കൂല.
ഇപ്പൊ ഉത്സവപ്പറമ്പിൽ പോകൂലേ, ഈ ഗാനമേളയൊക്കെ നടക്കുന്നത് ഡ്യൂട്ടി സമയത്ത്? അപ്പൊ ഈ ഉത്സവപ്പറമ്പിൽ ഈ ഡാൻസ് കളിക്കുന്ന പിടിച്ച് നടത്താറുണ്ട്?
ഇല്ല, ഞാൻ പാടില്ല, കോൺസെൻട്രേഷൻ വിടുള്ളൂ. പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ സ്റ്റേജിൽ കയറി അവരെ മാറ്റിട്ട് ഞാൻ പാടും.
മൈക്കിൾ ചായ.
ബൈക്കിലാരോ ചായയായിട്ട് വന്നു.
എനിക്കാണെങ്കിൽ പാലും വെള്ളം മതി, ചായ കുടിച്ചാ കറുത്തു.
ഞാനേ
അല്ലം തനാ.
എന്റെ ബലമായ സംശയം, ഇത് ഖത്തറിൽ ഉണക്കമീൻ വെക്കുന്ന അറബിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ദൈവത്തെ ഓർത്ത് അദ്ദേഹത്തെ കണ്ട് നിങ്ങൾ കണ്ണ് വെക്കരുത്. കണ്ണ് വെച്ചാലും കൊള്ളാം, കൈ വെക്കരുത്.
അതെ അതെ അതെ.
നീ ഒറ്റയ്ക്കേ ഉള്ളല്ലേ? ആ എറണക്കെട്ടവരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്നും നടക്കൂല, എല്ലാം തെറ്റിച്ചാണ് ഒരു സൈഡിൽ നിന്ന്.
നിന്റെ ഇടത്തോട്ട് സൈഡിലോട്ട് മറിഞ്ഞു കിടക്കുന്ന ആ കച്ചിലോറി എടുത്ത് വലത്തോട്ട് നോക്കാമെങ്കിൽ എന്നെ കാണാം.